ബി അശോകിനെ കൃഷി വകുപ്പിൽ നിന്ന് നീക്കി Personnel and Administrative Reforms Principal സെക്രട്ടറിയായി നിയമിച്ചതും കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ സ്റ്റേ ചെയ്തിരിക്കുകയാണ്. കേസ് വീണ്ടും അടുത്തയാഴ്ച പരിഗണിക്കും. സെപ്റ്റംബർ ഒൻപതിന് സി ഐ ടിയുടെ ജസ്റ്റിസ് സുനിൽ കുമാർ, അഡ്മിനിസ്ട്രേറ്റീവ് അംഗം വി രമ മാത്യു എന്നിവരടങ്ങിയ എറണാകുളം ബെഞ്ച് ഡോക്ടർ ബി അശോകിനെ K T D F C ചെയർമാനായി നിയമിച്ച സർക്കാർ നടപടി സ്റ്റേ ചെയ്തിരുന്നു. അതായത് കേസ് അടുത്തതായി പരിഗണിക്കുന്ന സെപ്റ്റംബർ പതിനാറ് വരെ ബി അശോകിന് കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായി തുടരാമായിരുന്നു. ഇതിനിടയിലാണ് വീണ്ടും സ്ഥലം മാറ്റിയത്. ഇതും കാറ്റിൽ പറക്കുകയാണ്. ഇതോടെ സർക്കാരിന് വീണ്ടും തിരിച്ചടിയായി. അശോകിന് അന്തിമ തീരുമാനം വരും വരെ ഇനി കൃഷി വകുപ്പിൽ തുടരാം. അവധി കഴിഞ്ഞ് കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്ത് വീണ്ടും ചുമതലയേറ്റ് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അശോകിനെ വീണ്ടും സ്ഥലം മാറ്റിയിരുന്നു. അശോകിന് പകരമായി കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായി ഡിങ്കു ബിശ്വാളിനെ നിയമിച്ചിരുന്നു. സെപ്റ്റംബർ പതിനേഴ് മുതൽ ഈ സ്ഥലമാറ്റം പ്രാബല്യത്തിൽ വരുമെന്നായിരുന്നു സർക്കാർ അറിയിപ്പ്. നിയമന ഉത്തരവിനെതിരെ അശോക് ചൊവ്വാഴ്ച ട്രിബ്യൂണലിൽ സത്യവാങ്മൂലം നൽകി. നേരത്തെ ട്രിബ്യൂണലിൽ സർക്കാർ സ്വീകരിച്ച നിലപാടിന് കടകവിരുദ്ധമാണ് ഇന്നത്തെ ഉത്തരവ്. തങ്ങളുടെ സ്റ്റേ ഉത്തരവിനെ മറികടന്ന് സർക്കാർ തീരുമാനമെടുത്ത സാഹചര്യത്തിൽ ട്രിബ്യൂണൽ കടുത്ത നടപടിക്ക് തുടങ്ങുമെന്നതിന്റെ സൂചനയാണ് പുതിയ സ്റ്റേ. ബി അശോകിനെ പി ആർ ഡിയിലേക്ക് മാറ്റിയത് മുഖ്യമന്ത്രിക്ക് കീഴിൽ ജോലി ചെയ്യാനാണ്. മുഖ്യമന്ത്രിയുടെ കീഴിലാണ് പി ആർ ഡി വരുന്നത്. ഇതിന് പിന്നിൽ ചിലരുടെ തന്ത്രമുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ കീഴിൽ ജോലി ചെയ്ത് അശോകിന് പണി കൊടുക്കാനായിരുന്നു പദ്ധതി. കേര പദ്ധതി വാർത്ത ചോർത്തൽ വിവാദത്തിന് പിന്നാലെയാണ് കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ബി അശോകിനെ മാറ്റിയത്. ഡിങ്കു ബിസ്വാളിനായിരുന്നു പകരം ചുമതല നൽകിയത്. കേര പദ്ധതി വിവാദവുമായി ബന്ധപ്പെട്ട് ബി അശോകിനായിരുന്നു അന്വേഷണ ചുമതല ഉണ്ടായിരുന്നത്. മുഖ്യമന്ത്രിയുടെ പ്രത്യേക താൽപര്യപ്രകാരമായിരുന്നു വാർത്ത ചോർന്നതെങ്ങനെ എന്ന കാര്യത്തിൽ അന്വേഷണം നടത്തിയിരുന്നത്. ലോകബാങ്ക് ഇമെയിൽ ചോർച്ചയിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ പ്രതിരോധത്തിലാക്കുന്നതായിരുന്നു ബി അശോകിന്റെ റിപ്പോർട്ട്. ഇത് നിലനിൽക്കെയാണ് ബി അശോകിനെ സ്ഥലം മാറ്റിയത്. K T D F C chairman പദവി ഡെപ്യൂട്ടേഷൻ തസ്തികയാണ്. നേരത്തെ ഡെപ്യൂട്ടേഷൻ തസ്തികയായ തദ്ദേശ ഭരണ പരിഷ്കരണ കമ്മീഷൻ പദവി നൽകിയത് ബി അശോക് ചോദ്യം ചെയ്തിരുന്നു. സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ആ ഉത്തരവ് റദ്ദാക്കിയിരുന്നു. തദ്ദേശ ഭരണ പരിഷ്കരണ കമ്മീഷൻ അധ്യക്ഷനായി നിയമിച്ചപ്പോൾ കോടതിയിൽ പോയി സർക്കാരിനെതിരെ ഉത്തരവ് വാങ്ങുകയും കൃഷിവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായി തുടരുകയും ചെയ്തിരുന്നു. നേരത്തെ കെ ടി ഡി എഫ് സിയിലെ സി എം ഡി സ്ഥാനം അദ്ദേഹം ഏറ്റെടുത്തിരുന്നില്ല. സെപ്റ്റംബർ എട്ട് വരെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ അവധിയായതിനാൽ സ്ഥലമാറ്റം സംബന്ധിച്ച് പരാതി പരിഗണിക്കുന്നത് വൈകുമെന്ന സാങ്കേതികത്വം കണക്കാക്കിയാണ് അശോകിനെ അതിവേഗം ഓണത്തിന് മുമ്പുള്ള ശനിയാഴ്ച രാത്രിയിൽ സ്ഥലം മാറ്റിയത്.